അർജുനെ കണ്ടുപരിചയമുണ്ട്. അവിടെ നിന്ന് നമ്മളിങ്ങനെ ലൈനിലിങ്ങനെ കണ്ടുപരിചയമുണ്ട്. ഇതിനു മുമ്പ് വേറൊരു വണ്ടി ഉണ്ടായിരുന്നു എൻ്റെ, അന്നേരം കണ്ടുപരിചയമുള്ളതാണ്.
ആ.
ഇപ്പോൾ ഈ വണ്ടി എടുത്തിട്ട് അധികം ആയില്ലെന്ന് തോന്നുന്നു. ഈ വണ്ടി എടുത്തപ്പോൾ ഞാൻ കണ്ടിട്ടില്ല. മണ്ണിടിഞ്ഞ സ്ഥലത്ത് നമ്മൾ വെള്ളം എടുക്കലും എല്ലാം ഉള്ളതാണ്.
ഉം.
കുടിക്കൽ കുളിക്കൽ, അവിടുന്ന് ചായ കുടിക്കും, എല്ലാം കുടിച്ചിട്ട് നമ്മൾ വരുന്നതാണ്.
ഉം.
ഭയമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിലാണേലും ഇനി മഴക്കാലം കഴിഞ്ഞ് പോയാൽ മതി. അങ്ങനെ നോക്കിയാൽ നമുക്ക് ജീവിക്കാൻ പറ്റുകയില്ല.
ഏ, എത്ര ദിവസമായി ഇവിടെ ഈ ഏ, ലോറി ഡ്രൈവറാണല്ലേ?
ആ ലോറി ഇല്ല, ഇന്ന് നമ്മൾ ഇന്ന് വെളുപ്പിനെ വന്നതാണ്, അഞ്ച് മണി.
എത്ര ദിവസം ഇവിടെ ഇങ്ങനെ? ആ, ഓക്കെ. എങ്ങനെയാണ് കടത്തി വിടുന്നുണ്ട് എത്ര?
കടത്തി വിടുന്നുണ്ട്, രാവിലെ വരെയും കടത്തി വിടുന്നുണ്ടായിരുന്നു. നമ്മൾ വന്നപ്പം സ്റ്റോപ്പാക്കിയതാണ്.
ആ.
നമ്മളിപ്പോൾ ഇങ്ങോട്ട് രണ്ട് മൂന്ന് വണ്ടി
ഉം. അവിടെ ഏ, പണി നടക്കുന്നുണ്ടായിരിക്കാം.
പണി നടക്കുന്നുണ്ട്. അതെ, അപ്പുറത്തോട്ട് വഴിയുണ്ട്. ആ വഴി വളരെ മോശമാണ്.
ഉം.
അപ്പോൾ ഇതിലെ വീട് പോകുന്നുണ്ട്, വിടും എന്ന് പറഞ്ഞിട്ട് അവിടെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് ഇതിലെ വിടുമെന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാർ പറഞ്ഞിട്ട് ഇങ്ങനെ വന്നതാണ്.
അപ്പം ഇന്നലെ രാത്രിയാണോ അവിടുന്ന് വിട്ടത്? എവിടുന്ന്? ബോംബെ നിന്ന് മിനിഞ്ഞാന്ന് വിട്ടു.
ഇത് ബോംബെയിൽ നിന്ന് വന്നതാണ്, മിനിങ്ങാന്ന് വിട്ടു. ആ,
ആ. അപ്പോൾ ഇത് എങ്ങോട്ടേക്കാണ്?
ഇത് കോഴിക്കോടേക്ക്.
കോഴിക്കോട്. ആ. അപ്പോൾ ഈ റൂട്ടിൽ സ്ഥിരം വരുന്ന ആൾക്കാർ.
ഓ, റൂട്ട് നമ്മൾ ഒമ്പത് കൊല്ലം മേലെയായിട്ട് റൂട്ടിലുള്ളതാണ്.
ഉം. അപ്പം സ്ഥിരമായിട്ട് ഈ മണ്ണിടിഞ്ഞ സ്ഥലത്തൊക്കെ.
മണ്ണിടിഞ്ഞ സ്ഥലത്ത് നമ്മൾ വെള്ളം എടുക്കലും എല്ലാം ഉള്ളതാണ്.
ഉം.
കുടിക്കൽ കുളിക്കൽ, അവിടുന്ന് ചായ കുടിക്കും, എല്ലാം കുടിച്ചിട്ട് നമ്മൾ വരുന്നതാണ്.
ഉം.
നമ്മൾ ഏകദേശം അവിടെ ഒരു ആറ് മണിയാകുമ്പോൾ വെളുപ്പിനെ എത്തൽ. അവിടെ നിന്ന് ഞങ്ങൾ വെള്ളമെല്ലാം എടുത്ത്, ഏത് വേനൽക്കാലത്തും വെള്ളമുള്ളതാണ്, വെള്ളമൊക്കെ എടുത്ത് അവിടെ നിന്ന് വരുന്നത്.
ഉം. ഈ ഷോപ്പിൽ നിന്നാണോ, ഈ കടയിൽ നിന്ന്?
ആ അതെ അതെ അതെ.
ആ. എങ്ങനെയാ അവരുടെ ഒരു പെരുമാറ്റം കാര്യങ്ങളൊക്കെ?
അല്ല, അവർ നല്ല ആൾക്കാരാണ്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഒമ്പത് കൊല്ലത്തോളമായിട്ട് എല്ലാവർക്കും, എല്ലാ വണ്ടിക്കാർക്കും എല്ലാ വണ്ടിക്കാർക്കും നല്ല രീതിയിലുള്ള
ഉം.
അവിടുന്ന് ഭക്ഷണമാണെങ്കിലും എല്ലാം മോശമില്ല.
ഈ അർജുൻ എങ്ങനെ പരിചയമുണ്ടോ?
അർജുനെ കണ്ടുപരിചയമുണ്ട്. അവിടെ നിന്ന് നമ്മളിങ്ങനെ ലൈനിലിങ്ങനെ കണ്ടുപരിചയമുണ്ട്, അത്രേ ഉള്ളൂ. ഇതിനു മുമ്പ് വേറൊരു വണ്ടി ഉണ്ടായിരുന്നു എൻ്റെ, അന്നേരം കണ്ടുപരിചയമുള്ളതാണ്.
ആ.
ഇപ്പോൾ ഈ വണ്ടി എടുത്തിട്ട് അധികം ആയില്ലെന്ന് തോന്നുന്നു. ഈ വണ്ടി എടുത്തപ്പോൾ ഞാൻ കണ്ടിട്ടില്ല.
ഉം. ഇങ്ങനൊരു ദുരന്തമുണ്ടായപ്പോൾ എങ്ങനെ ഭയം തോന്നുന്നുണ്ട് ഈ ഭാഗത്തേക്ക് വരാൻ?
ഭയമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട്ടിലാണേലും ഇനി മഴക്കാലം കഴിഞ്ഞ് പോയാൽ മതി എന്നൊരു പറച്ചിൽ.
ആ.
രണ്ടാമത് പിന്നെ ഇതിൽ പോകുമ്പോഴെല്ലാം അങ്ങനെ നോക്കിയാൽ നമുക്ക് ജീവിക്കാൻ പറ്റുകയില്ല, ആ തൊഴിലിൻ്റെ ഭാഗമല്ലേ.
അതെ.
അങ്ങനെ നോക്കിയാൽ ഇപ്പം പോകുന്ന വഴികളിൽ മൊത്തം ഇതേപോലെ മണ്ണിൻ്റെ ഇട്ടകളും കാര്യങ്ങളും എല്ലാം എല്ലായിടും കുറേ സ്ഥലങ്ങളിലുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിയാൽ നമുക്ക് ജീവിക്കാൻ പറ്റുകയില്ല, പണിയെടുക്കാൻ പറ്റുകയില്ല, തൊഴിലല്ലേ.
ഇപ്പം ആകസ്മികമായൊരു, നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പം ലക്ഷ്മണയുടെ മരണം നിങ്ങൾ വർഷങ്ങളായിട്ട് അറിയുന്നതാണല്ലോ, പത്ത് വർഷത്തോളം അറിയുന്നതാണല്ലോ.
ആ അതെ അതെ അതെ,
വളരെ ഒരു ആകസ്മികമായി പോയൊരു സംഭവമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് എന്താണ് നിങ്ങൾക്ക് ഒരു പറയാൻ?
അല്ല, അത് നമുക്കെല്ലാം, നമുക്ക് എനിക്കെന്നല്ല, നമ്മുടെ ഈ ലൈനിൽ ഓടുന്ന എല്ലാ വണ്ടിക്കാർക്കും എല്ലാ വണ്ടിക്കാർക്കും ഏത് സംസ്ഥാനത്തുള്ള വണ്ടിക്കാർക്കാണേലും അത് തീരെ നഷ്ടം തന്നെയാണ്.
ആ. കാരണം അങ്ങനെ നിങ്ങൾ കുളിക്കാനും
പിന്നെ എല്ലാ പുള്ളി ഒരു അതിനുവേണ്ടി പ്രത്യേകമായിട്ട് ടാങ്ക് പണിത് അതിനുവേണ്ടി പ്രത്യേക ഒരു ഏരിയ ആക്കി.
ലോറിക്കാർക്ക്.
ആ വെള്ളം നിന്ന് പോയി കഴിഞ്ഞാൽ ആളെ വിട്ട് വെള്ളം എല്ലാം ഓസിൽ വിട്ട് എല്ലാം റെഡിയാക്കി തരുന്ന ആളാണ്.
ഉം. ഉം.
അതിൻ്റേതായൊരു നഷ്ടം നഷ്ടം തന്നെയാണ്.
ഉം. റോഡ് അതിനുശേഷം റോഡ് തുറന്നിട്ടില്ല.
ഇല്ലില്ല,
ഇപ്പം എങ്ങനെ പോയിക്കൊണ്ട്? അപ്പോൾ തിരിച്ചങ്ങനെ എത്ര ദിവസമായി വന്നിട്ട്? കണ്ണൂർ കോഴിക്കോട് നിന്ന് വന്നിട്ട് എത്ര ദിവസമായി?
ഞങ്ങൾ ഒരു ആഴ്ചയിൽ ഒരു ട്രിപ്പ് എടുക്കുന്നതാണ്.
ഉം.
കോഴിക്കോട് ബോംബെ ഒരു ട്രിപ്പ് എടുക്കും.
അപ്പോൾ ഇങ്ങോട്ടേക്ക് എപ്പോഴാണ് പുറപ്പെട്ടത്?
ഇങ്ങോട്ടേക്ക് കഴിഞ്ഞ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച വൈകിട്ട് തലപ്പറമ്പിൽ നിന്ന് പോന്നു.
ആ
ശനിയാഴ്ച രാവിലെ ഇതിലെ വന്ന് അപ്പുറത്ത് വഴി വിടുന്നുണ്ടായിരുന്നു, ആ വഴിയെ പോയി ബോംബെ പോയി ലോഡിറക്കി ലോഡിറക്കി തിരിച്ച് ലോഡ് കയറ്റി വരുന്ന വഴിയാണ്.
ആ. അപ്പോൾ ഈ ലോഡ് കൊണ്ടുപോകുന്ന സമയത്ത് ഈ അല്ല ക്ഷമിക്കണം, ലോഡ് ഇറക്കാൻ പോകുന്ന സമയത്ത് ഈ ഈ വഴിയാണോ പോയത്?
ബ്ലോക്കാണ്. ഈ വഴിയല്ല, ഈ വഴി ബ്ലോക്കാണ്.
ആ
ആ ഇന്ന് അന്ന് ഇവിടെ പണിയെടുക്കുന്നതിൻ്റെ പേരിൽ മണ്ണെടുക്കൽ ആയതുകൊണ്ട് വഴി അതിലേ വിട്ടു കാട്ടിക്കൂടെ.
ആ ഓക്കെ. അത് ഇപ്പം പോകാൻ പറ്റാത്തൊരു സ്ഥിതിയാണോ?
ഇപ്പം വഴി തീരെ മോശമായി, വണ്ടി അടിയെല്ലാം അടിക്കുന്നു, അതെല്ലാം വലിയ വലിയ പ്രശ്നങ്ങൾ.
ഉം.
പിന്നെ ട്രാഫിക് ജാമ് എല്ലാം ആയിട്ട് അതിലെ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നതാണ്.
ആ ഉം.
അപ്പം അവിടെ പോലീസുകാർ അവിടെ തടഞ്ഞു വെച്ചിട്ട് അതിലെ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നതാണ്. അന്നേരം പറഞ്ഞു ഇതിലെ പോകുന്നുണ്ട് വണ്ടി, ഇതിലെ പോയിക്കോ.
ഉം.
അപ്പോൾ നമ്മൾ അവിടുന്ന് റിവേഴ്സ് എടുത്ത് ഈ വഴിക്ക് കയറി ഇങ്ങനെ വന്നതാണ്.
ഈ ലക്ഷ്മിയുടെ കുട്ടികളൊക്കെ എങ്ങനെയാ?
കുട്ടികൾ ചെറിയ കുട്ടികളാണ്, ഒരു എട്ടൊമ്പത് ഒമ്പത് വയസ്സുണ്ടാവും ഒരാൾക്ക്, മൂത്തയാൾക്ക്, മൂത്ത ചെക്കൻ കൊച്ച്, രണ്ടാമത് ഇള ഇളയത് പെൺകൊച്ച്.
ഉം. വേറൊരു സംഭവം നമ്മുടെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളിൽ പറഞ്ഞ അവിടുത്തെ ഒരു പട്ടി അതുമായി ബന്ധപ്പെട്ടിട്ടില്ലേ?
ആ പട്ടികൾ അവിടെയുണ്ട് ഉണ്ട്.
ആ, അത് ഇപ്പോഴും അവിടെ തന്നെ കിടക്കുന്ന ഒരു സ്ഥിതി.
ആ അത് ഞാൻ അവർ കൊടുക്കുന്ന ഭക്ഷണങ്ങളെല്ലാം കഴിച്ച് ജീവിക്കുന്നതല്ലേ. അവർ പുള്ളിയുടെ കുറച്ച് പണിക്കാരുകളുണ്ട്, രണ്ട് മൂന്ന് പണിക്കാരുണ്ടാവും. പുള്ളി രാവിലെ ഇച്ചിരി തിരക്കുണ്ടാവും, അപ്പോൾ ഹെൽപ്പ് ചെയ്യാനൊക്കെ കുറച്ച് പണിക്കാരൊക്കെ ഉണ്ടാവും.
ആ ഉം.
അങ്ങനെ പോകുന്നത്.
ഏതായാലും ഇന്ന് രാത്രിയോടെ പോകാനാകുമെന്ന് പ്രതീക്ഷയുണ്ടല്ലേ?
ആ വൈകിട്ട് പോകാൻ പറ്റുമോ? അപ്പോൾ വൈകിട്ട് പോകാൻ പറ്റും.
ആ.